ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയുടെ ആ ഒരു ഫംഗ്ഷന് വേണ്ടി, ഇവരുടെ വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടി മഹിമ വന്നിരിക്കുകയാണ്. അപ്പോൾ മഹിമ വന്നു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇവരെന്തിനാണ് വന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവിടെ ഒരു ബഹളം ഉണ്ടാക്കാനായിട്ടാണ് സച്ചി ശ്രമിക്കുന്നത്. അപ്പോഴൊക്കെ രവി അവിടെ തടസ്സപ്പെടുത്തുകയാണ്. സച്ചി നിർത്ത്, നീ ഒരു കാര്യം പോലും മിണ്ടാൻ നിൽക്കണ്ട. മഹിമ മഹിമയെ വിളിക്കാനായിട്ട് ഞാനാണ് വർഷയോട് പറഞ്ഞത്. അതുകൊണ്ട് മഹിമ വരട്ടെ. ഒരു കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെയല്ലേ തീരുള്ളൂ, അതങ്ങോട്ട് തീർന്നു പോട്ടെ. അതിന് നീ ഇപ്പോൾ കൂടുതൽ ഇത് പറയാൻ നിൽക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയുടെ വായ അടപ്പിക്കുകയാണ്. അപ്പോൾ മഹിമ വന്നതിൽ നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷം. കാരണം അത്രയ്ക്ക് പണക്കാരിയാണല്ലോ, പണക്കാരോടെയാണല്ലോ ചന്ദ്ര ചന്ദ്രയ്ക്ക് ഇഷ്ടം. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മുടെ സുധി പറയുകയാണ്, ഇതെന്താണത് കേക്ക് മുറിക്കുന്നില്ലേ? ആ കേക്ക് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെൽറ്റായി പോകുന്നേ, പിന്നെ തിന്നാൻ പറ്റില്ല. നീ ഒന്നും മിണ്ടാതിരിക്ക് സുധി, നിനക്ക് എപ്പോഴും തീറ്റ തീറ്റ എന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ. നീ ഒന്നും മിണ്ടാതിരിക്ക് സുധി എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഓ, ഞാനൊന്നും മിണ്ടുന്നില്ലേ, കേക്ക് മെൽറ്റായി പോകുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ഈ വർഷയുടെ അമ്മ എണീറ്റിട്ട്, ഏതായാലും നിങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ, നിങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് ഞാനൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് രേവതി, നിനക്കാണ് ഞാൻ ഗിഫ്റ്റ് കൊണ്ടുവന്നത് എന്ന് പറയുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഏ ഗിഫ്റ്റോ എന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. അതെ, ഇവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പോൾ ഗിഫ്റ്റൊക്കെ കൊണ്ടുവരണമല്ലോ, അതിനു വേണ്ടി ഞാൻ രേവതിക്ക് കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് സ്വർണ്ണവളയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രയുടെ കണ്ണങ്ങോട്ട് തള്ളിപ്പോയി. ഏ സ്വർണ്ണവളയോ? മഹിമേ, എന്തിനാ സ്വർണ്ണവളയൊക്കെ കൊണ്ടുവന്നത്? പിന്നെ രേവതിക്ക് ഞാൻ ചെറിയൊരു ഗിഫ്റ്റെങ്കിലും കൊടുക്കണ്ടേ, എനിക്ക് ഇതാണ് ചെറിയൊരു ഗിഫ്റ്റായിട്ട് തോന്നിയത്. അതുകൊണ്ട് ദേ രേവതി ഇത് കണ്ടോ, നല്ല സ്വർണ്ണവളയാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ട് സ്വർണ്ണവള എടുത്ത് നമ്മുടെ രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പക്ഷേ അപ്പോഴേക്ക് സച്ചി പുറകെന്ന് പറഞ്ഞ, രേവതി രേവതി മേടിക്കരുത്, രേവതി രേവതി മേടിക്കരുത്. പക്ഷേ രേവതിയാണെങ്കിൽ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. രേവതി ഇത് മേടിച്ചു രേവതി, ഇതെൻ്റെ ഹൃദയം നിറഞ്ഞ വെഡ്ഡിങ് ആനിവേഴ്സറി നേർന്നുകൊണ്ട് തന്നെയാണ് നിനക്ക് ഈ ഞാൻ വള തരുന്നത് എന്ന് പറയുക. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് വലിയൊരു ഗമ. കണ്ടില്ലേ മഹിമ രേവതിക്ക് കൊണ്ടുവന്നു കൊടുത്തത് കണ്ടില്ലേ, സ്വർണ്ണവള. ഹും ഹ ഇവിടെ സ്വന്തം അമ്മ വന്നിട്ടുണ്ട് ഉം വെഡ്ഡിങ് ആനിവേഴ്സറിക്ക്. പക്ഷേ ഒന്നുമില്ല, കയ്യും വീശിയാ ഇങ്ങോട്ട് വന്നത്. മകൾക്ക് കൊടുക്കാനായിട്ട് ഒരു തുണ്ട് കടലാസ് പോലും ഇവര് കൊണ്ടുവന്നിട്ടില്ല എന്നും പറഞ്ഞ് രേവതിയുടെ അമ്മയെ അങ്ങോട്ട് കളിയാക്കിയ. അപ്പൊ അത് രേവതിയുടെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടം തോന്നി ഇതിങ്ങനെയൊക്കെ പറയുന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ വീണ്ടും രവി പറയണ, ചന്ദ്ര ഏ ചന്ദ്രയെ ഒന്നും മിണ്ടാതിരിക്കുക ചന്ദ്രേ, നിന്നോട് കുറേ നേരമായി ഞാൻ മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കുന്നു പറയുന്നു, നിനക്കൊന്ന് വായടക്കിരുന്നോട് ചന്ദ്രേ. അല്ല രവിയേട്ടാ, പറയേണ്ട കാര്യങ്ങളപ്പം മുഖത്ത് നോക്കി പറയണമല്ലോ, അതാണൊരു ശീലം. അപ്പോഴേക്കും നമ്മുടെ മഹി പറയാണ്, രേവതി ഈ വള കയ്യിലിട് രേവതി എന്ന് പറയാ. ആ ശരി, ഞാൻ കയ്യിലിടാം, ആ വള ഇങ്ങോട്ട് താ ആൻറ്റി എന്ന് പറയാ. അങ്ങനെ ആ വള കയ്യിൽ മേടിക്കുകയാണ് നമ്മുടെ രേവതി. അങ്ങനെ കയ്യിൽ വള മേടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ കൊള്ളാം, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ആൻറ്റി, എനിക്കിഷ്ടപ്പെട്ടു. അപ്പൊ ചന്ദ്ര ഇങ്ങനെ മനസ്സിൽ കരുതിക്കുകയാണ്, ഇഷ്ടപ്പെടുവല്ലോ, ഓസിക്ക് കിട്ടിയ സാധനമല്ലേ, അപ്പൊ നിനക്കത് ഇഷ്ടപ്പെടും രേവതി എന്ന് മനസ്സിലിങ്ങനെ ചിന്തിക്കാം. അങ്ങനെ ഈ രേവതി അതും കൈ പിടിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മഹിമ, രേവതി അത് കയ്യിലിട്, ഞാനൊന്ന് കാണട്ടെ, നിന്റെ കയ്യിലിട്ട നല്ല ഭംഗിയുണ്ടാവും. ശരി ഞാൻ കയ്യിലിടാം ആൻറ്റി എന്നും പറഞ്ഞ് ആ വളയം കൊണ്ട് നേരെ വർഷയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. വർഷേ ആ കൈ ഇങ്ങോട്ട് കാട്ടി. വർഷേ, ചേച്ചി എന്തേച്ചി കാണിക്കുന്നത്, എന്തേ കാണിക്കുന്നത്, എനിക്കൊന്നും വേണ്ട, ചേച്ചിക്ക് എൻ്റെ അമ്മ ഗിഫ്റ്റായിട്ട് തന്ന വളയല്ലേ, ആ വള ചേച്ചിയുടെ കയ്യിലിടാൻ വേണ്ടിയല്ലേ തന്നത്, പിന്നെന്തിനാ ചേച്ചി എൻ്റെ കയ്യിലേക്ക് ഇടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ വർഷേ ഈ വളകൾ നിന്റെ കയ്യിലിട്ടാലാണ് കൂടുതൽ ഭംഗികൾ, അതുകൊണ്ട് എൻ്റെ കയ്യിലിട്ട കൊള്ളില്ല വർഷേ, അതുകൊണ്ട് ഈ ഈ വള നിന്റെ കയ്യിലിരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വർഷയുടെ കയ്യിലേക്ക് ആ വള ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മഹിമയാണെങ്കിൽ, ആ രേവതി ഞാൻ നിനക്ക് കൊണ്ടുവന്ന വളയാ അത്, ഞാൻ നിന്നെ എൻ്റെ സ്വന്തം മകളെ പോലെയാ കരുതുന്നത്. അപ്പോഴേക്കും ഈ വള വർഷയ്ക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും വളരെയേറെ സന്തോഷമായി. ചന്ദ്രയ്ക്ക് മാത്രം വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷെ എന്നാലും ഈ രേവതിനേക്കാളും ഏറ്റവും കൂടുതൽ ഇഷ്ടം വർഷയാണല്ലോ. അപ്പോൾ സച്ചി പറയാണ്, ആ ഏതായാലും നിങ്ങൾ കുറച്ചു മുമ്പ് പറഞ്ഞത് രേവതിയെ സ്വന്തം മകളായിട്ട് കാണുന്നല്ലേ, അപ്പോ ഒരു മകള് സഹോദരിക്ക് കൊടുത്താണെന്ന് മാത്രം കരുതിയാൽ മതി, അങ്ങനെ മാത്രം വിചാരിച്ചാൽ മതി, അപ്പൊ പ്രശ്നം തീർന്നല്ലോ എന്നവിടെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര ഈ രവിക്ക് ഭയങ്കര സന്തോഷം തോന്നി. രവി ചന്ദ്രയോട് പറയണം, ചന്ദ്ര കണ്ടില്ലേ, ഹ രേവതിയുടെ മനസ്സ് കണ്ടില്ലേ, അവൾക്ക് ആ വള വേണ്ട, അവള് ആ വള വർഷയ്ക്കിട്ട് കൊടുത്തു, അതാണ് രേവതി. പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഇതേപോലൊരു മകളെ കിട്ടിയതിൽ നിങ്ങൾ ഭാഗ്യം ചെയ്തിരിക്കണം, ദൈവം നിങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നാണ് ഈ മകളെ, ഈ മകളെക്കുറിച്ച് നിങ്ങൾക്ക് അഭിമാനിക്കാം എന്ന് രേവതിയെക്കുറിച്ച് ഒരുപാട് ഇങ്ങനെ പുകഴ്ത്തി പറയുക. അപ്പം ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയൊക്കെ ഉം അവരുടെയൊക്കെ ഒരു ഗമ കണ്ടില്ലേ, നമ്മുടെ വെഡിങ് ആനിവേഴ്സറി കിട്ടുമായിരിക്കും വള എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ഈ ശ്രുതിയോട്. അപ്പോൾ രേവതിക്ക് ഇതൊക്കെ കണ്ട് രേവതിക്ക് ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ സന്തോഷം തോന്നി. സച്ചിക്കും അതിൽ അതേപോലെ സന്തോഷം. കാരണം ആ വള രേവതി മേടിച്ചിരുന്നെങ്കിൽ തന്നെ അപമാനിക്കുന്നത് തുല്യമായി പോകും. കാരണം കാരണം തന്നെ അടിച്ചതും തൻ്റെ അച്ഛനെ അടിച്ചതുമായ ഒരു ആളുടെ ഭാര്യയാണല്ലോ. അപ്പോൾ സച്ചിക്ക് ഇതൊന്നും ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അങ്ങനെ വീണ്ടും ശ്രുതി പറയുക, ഓ ഒന്ന് നിർത്താവോ, കേക്ക് മുറിക്കുന്ന ആ കേക്ക് അവിടെ ഇരുന്ന് മെൽറ്റായി പോയില്ലേ, നിങ്ങൾ ഇങ്ങനെ ആയാലും എങ്ങനെയാണ് ശരിയാകുന്നത്? ഇപ്പോ ഗിഫ്റ്റ് കൊടുക്കല് അത് കൊടുക്കൽ ഇത് കൊടുക്കലൊക്കെ കഴിഞ്ഞില്ലേ, അപ്പൊ പിന്നെ ഇനിയിപ്പോ കേക്ക് മുറിച്ചാൽ എന്താ പ്രശ്നം? എൻ്റെ ശ്രുതി, നീ അവിടെ വല്ലയിടത്തും അടങ്ങിയിരിക്കടാ, ഇട കേക്ക് മുറിക്കേണ്ട സമയമാകുമ്പോ മുറിച്ചോളാം, ആ അത് മെൽറ്റായിട്ടൊന്നും പോകുകയൊന്നുമില്ല, നീ ഒന്നും മിണ്ടാതിരിക്കും ശ്രുതി, നീ എന്തിനാ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കുണുകുണാന്ന് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്നത് ശ്രുതി എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അല്ല കേക്ക് അവിടെ ഇരുന്ന് വെറുതെ നഷ്ടപ്പെട്ടു പോകണ്ടെന്ന് വിചാരിച്ചു പറഞ്ഞതേ ഉള്ളൂ. ശ്രുതിക്കും കലി വരിക. ശ്രുതിയാണെങ്കിൽ ശ്രുതി ഒന്നും മിണ്ടാതിരിക്കും ശ്രുതി എന്ന് പറയുക. അങ്ങനെ മഹിമ പെട്ടെന്ന് തന്നെ മഹിമയുടെ വിധ മാറുകയാണ്. അയ്യോ ഇതെന്തത്, എന്തൊരു ചൂടായത്, ചൂടെടുത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ആ അപ്പോഴേക്കും മുത്തശ്ശി മരങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞില്ലേ, ഹാ ജനങ്ങള് ഓരോ ദിവസം കഴിയും തോറും ഇങ്ങനെ മരങ്ങൾ ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുക, അപ്പൊ ചൂട് കൂടും, മനുഷ്യൻ ചൂടത്ത് ചാവേണ്ടി വരും. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഏയ് ഞാനേ ഒരു കാര്യം പറയാം, ഞാനിവിടെ ഒരു എ സി വെച്ച് തരാം, ഈ ഹാളിലെ സെൻട്രലൈസ്ഡ് എ സി, അപ്പൊ കുഴപ്പമില്ലല്ലോ, അപ്പോ നമുക്ക് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കാം. ഇത് കഴിഞ്ഞപ്പോഴേക്കും സച്ചി കരിശ വന്നിട്ട് എതേ നിങ്ങളില്ലേ സച്ചി, മിണ്ടാതിരിക്കുക സച്ചി എന്ന് രവിയും. അപ്പോഴേക്കും അല്ല ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഈ എ സി വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ എൻ്റെ മകൾ ഇവിടെ താമസിക്കുകയാണല്ലോ, അവൾക്ക് ഇതൊന്നും കൊണ്ടൊരു ശീലമില്ലെന്നേ, അവള് എ സിയിൽ കടന്ന് വളർന്നവളല്ലേ വർഷ, അതുകൊണ്ട് വർഷയ്ക്ക് ഈ ചൂടൊന്നും സഹിക്കാനായിട്ട് പറ്റില്ല എന്ന് പറയാ. എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവി പറയാണ്, ആ വർഷയ്ക്കുള്ള എ സി അവളുടെ റൂമിലുണ്ട്, അവളവിടെ കൊണ്ടുപോളും, പക്ഷെ ഇവിടെ ഇല്ലല്ലോ എന്ന് പറയാ. ഇവിടെ ഇല്ലെങ്കിൽ ഇവിടെ ഫാനുണ്ടല്ലോ, എന്താ മഹിമേ നന്നായിട്ട് ചൂടെടുക്കുന്നുണ്ടോ? നന്നായിട്ട് ചൂടെടുക്കുന്നുണ്ടെങ്കിലേ നല്ല സ്പീഡിൽ ഫാനിട്ട് തരാം, ഇവിടെ ഇരുന്ന് കാറ്റ് കൊണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് എന്നെ കളിയാക്കുന്ന രീതിയിൽ നമ്മുടെ രവിയും സംസാരിക്കുകയാണ്. അടിക്ക് തിരിച്ചടി തന്നെ നമ്മുടെ രവി കൊടുക്കുകയും ചെയ്തു. എന്നു വെച്ചാൽ അത്ര അഹങ്കാരം പാടില്ലല്ലോ. അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ, ഓ നിങ്ങൾക്കൊന്നും ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല രവിയേട്ടാ, നിങ്ങൾ വെറും ഒരു ഡ്രൈവർ, നിങ്ങൾ ഈ ചൂടും കാറ്റും ചൂടുകാറ്റൊക്കെ കൊണ്ട് ഡ്രൈവ് ചെയ്തുകൊണ്ട് നടന്നേച്ചല്ലേ, അപ്പൊ പിന്നെ നിങ്ങൾക്ക് ഇത് ഇവരൊന്നും പറയുന്നത് മനസ്സിലാവില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും ചന്ദ്രേ വായടക്കിയിരുന്നോളാം എന്ന് മുത്തശ്ശിയുടെ കിടിലൻ മറുപടി. ചന്ദ്ര പിന്നീട് ഒന്നും സംസാരിച്ചില്ല. കാരണം ഇച്ചിരിയെങ്കിലും ചന്ദ്രയ്ക്ക് പേടിയുണ്ടെങ്കിൽ അത് മുത്തശ്ശിയെ മാത്രമാണ്. അപ്പോൾ നമ്മുടെ വീണ്ടും പറയുകയാണ് ശ്രുതി, ഒന്ന് കേക്ക് മുറിക്കാന്നേ, നിങ്ങൾ എന്താ ഇത് ചർച്ചയെല്ലാം കഴിഞ്ഞില്ലേ, കേക്ക് മുറിക്കാം, ഓ ശരി എന്നാ പിന്നെ കേക്ക് മുറിച്ചു കളഞ്ഞേക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇവരെ കേക്ക് മുറിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ രേവതിയോടും സച്ചിയോടും ആ ഇനി നിങ്ങൾ കേക്ക് മുറിച്ചോ എന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി കേക്ക് മുറിക്കുക. കേക്ക് മുറിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വായിൽ വെച്ച് കൊടുക്കുകയും ചെയ്യാണ്. അപ്പം നമ്മുടെ വർഷ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. എല്ലാവരും കിടന്ന് കൈയടിക്കുകയാണ്. നമ്മുടെ ചന്ദ്ര മാത്രം കൈയടിക്കുന്നില്ല. ചന്ദ്രയെ കൈ പൊക്കി അങ്ങോട്ട് കൈ അടിക്കുക, നിന്റെ കൈ അടിച്ച് നീ വിചാരിച്ച് നിനക്കൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല, നീ കൈയടിക്ക് ചന്ദ്രേ എന്ന് രവി പറയുകയാണ്. പക്ഷെ ചന്ദ്ര ചന്ദ്ര അതൊന്നും കൂട്ടാക്കുന്നുമില്ല. അങ്ങനെ നമ്മുടെ സുധി ആ എടാ കേക്ക് താടാ, എടാ ഈ കേക്കേ പെട്ടെന്ന് കട്ട് ചെയ്യാൻ എല്ലാവർക്കും കൊടുക്ക്. ഓ എൻ്റെ ദൈവമേ, എങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ തന്നെ ആ കേക്ക് കട്ട് ചെയ്യാം. അപ്പോൾ സച്ചി പറയാണ് ശരി എങ്കിൽ നീ തന്നെ കട്ട് ചെയ്യ് എന്ന് പറഞ്ഞുകൊണ്ട് ആ കേക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മുടെ സുധി എടുത്ത് കഴിക്കുകയാണ്. ഇങ്ങനെ കുറേ കേക്കുകളെല്ലാം കട്ട് ചെയ്യാണ്. അച്ഛനും അച്ഛമ്മയ്ക്ക് അച്ഛമ്മയ്ക്കും എല്ലാവർക്കും കേക്ക് കൊടുക്കുക. അപ്പോൾ വർഷ പറയുകയാണ് ഞങ്ങൾ നിങ്ങളുടെ ഫോട്ടോ എടുത്തോട്ടെ സച്ചിയേട്ടാ എന്ന് പറഞ്ഞപ്പോഴേക്കും പിന്നെന്താ ഫോട്ടോ എടുത്തോ. അങ്ങനെ സച്ചിയും രേവതിയും കൂടി നിന്ന് കൊടുക്കുകയാണ്, ഫോട്ടോ എടുക്കുകയും ചെയ്യാണ്. ഇവർക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ചന്ദ്രയ്ക്ക് അതൊന്നും താല്പര്യവുമില്ല. അങ്ങനെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ മഹിമയാണെങ്കിൽ ശരി എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ ചന്ദ്രേ. അയ്യോ പോവാണോ മഹിമേ? ഷോ ഫുഡ് കഴിച്ചില്ലല്ലോ, ഫുഡ് കഴിച്ചിട്ട് പോ. ഓ അതിനൊന്നും സമയമില്ല അമ്മ ചന്ദ്രേ, ഇനി ഒരിക്കലും വരുമ്പോൾ ആകാം. ഇനിയിപ്പോൾ ഇപ്പം ഞങ്ങൾ ഏതായാലും ഞാൻ ഏതായാലും ഫുഡ് കഴിക്കാനായിട്ട് നിൽക്കുന്നില്ല, പോയിട്ടെ അവിടെ നൂറ് കൂട്ടം പണിയുണ്ട്, ഞങ്ങൾക്ക് വെറുതെ അങ്ങനെ ഇരിക്കാനായിട്ട് പറ്റില്ലല്ലോ എന്നും പറഞ്ഞ് നിൽക്കുമ്പോഴാണ് രവി വരവ്. അപ്പോൾ രവിയോട് പറയാണ്, അന്ന് രവിയേട്ടാ ഞാൻ ഇറങ്ങിക്കോട്ടെ. ആ ആയിക്കോട്ടെ മോളെ വർഷേ, അമ്മ ഇറങ്ങുവാണ്ടോ. ശരി അമ്മേ, ആ ശ്രീകാന്തേ വാ അമ്മയാക്കാം എന്നും പറഞ്ഞുകൊണ്ട് പോവാണ്. അപ്പോൾ രവിയോട് നമ്മുടെ ചന്ദ്ര പറയാ, രവിയേട്ടാ കണ്ടില്ല രവിയേട്ടാ ഒരു തുള്ളി ഭക്ഷണം പോലും കഴിച്ചില്ല. അയ്യോ നീ കഴിപ്പിച്ചിട്ടേ വിടുവോളല്ലേ, കഷ്ടം, ദൈവമേ പോയത് നന്നായി, രക്ഷപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് രവിയും അങ്ങനെ ഹാളിലെല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാം. അങ്ങനെ ഹാളിലെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളും പറയണേ. ഏതായാലും വെഡിങ് ആനിവേഴ്സറി ഒക്കെ അടിപൊളിയായിട്ട് നടന്നല്ലോ. അപ്പോൾ സുധിയാണെങ്കിൽ ഒരു പ്ലേറ്റിൽ നിറയെ കേക്ക് വെച്ചിട്ട് ഇങ്ങനെ കഴിക്കണം. അപ്പോൾ സച്ചിയാണെങ്കിൽ എടാ ഞങ്ങളെല്ലാവരും ആവശ്യത്തിന് കേക്ക് കഴിച്ചു, നീ ഇതുവരെയും കഴിച്ച് കഴിഞ്ഞില്ലേടാ? നിങ്ങളൊക്കെ കഴിച്ചു, ഞാൻ പതിയെ പതിയല്ലേ കഴിക്കുന്നത്, നിങ്ങൾ ആർത്തി പിടിച്ച് കഴിച്ചില്ലേ, ഞാൻ പതിയെ കഴിക്കുന്നതുകൊണ്ട് സമയമെടുക്കും, അതുകൊണ്ടാ ഇങ്ങനെ സമയമായത്. ഓ ആ അതെ, ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, എൻ്റെ സുധിയേട്ടാ ആദ്യം കേക്ക് കാത്തേ കേക്ക് താന്നും പറഞ്ഞുകൊണ്ട് അതിനായിരുന്നു ശല്യം, ഇപ്പൊ ഫുഡ് താ ഫുഡ് ഫുഡ് താന്നും പറഞ്ഞാണോ ശല്യം? ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടില്ല എന്ന് വർഷ പറയുക. ആ നിങ്ങളിനി ഇവിടെ ഇരിക്കേ, ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഗിഫ്റ്റ് എടുത്തുകൊണ്ട് വരികയാണ് ശ്രീകാന്തും വർഷയും കൂടി. ആ ഇനി രേവതേച്ചിയും സച്ചിയേട്ടനും കൂടെ വന്നിട്ടേ, ഇത് ഞങ്ങളുടെ വക ഗിഫ്റ്റാണ്. എടാ എന്താണിത് സ്വീകരിക്കുന്നേ, ഞങ്ങളുടെ ഒരു ചെറിയ ഗിഫ്റ്റാണ്, നിങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കണം. അങ്ങനെ എടുത്ത് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഇതെന്താന്ന് നോക്ക്. അങ്ങനെ അവരത് തുറന്നിട്ട് എന്താന്ന് നോക്ക്, എന്താന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിപ്പോയി. നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും കല്യാണ ഫോട്ടോ ഉണ്ടാക്കിയിരിക്കുകയാണ് ഇവർ രണ്ടുപേരും കൂടി ചേർന്ന്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും എൻ്റെ അമ്മ അടിപൊളി, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ എന്ന് പറയുക. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ എടാ ഇങ്ങോട്ടൊന്ന് കാണിക്കടാ, ഞങ്ങൾ കൂടി ഒന്ന് കാണട്ടെ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ആ ഫോട്ടോ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുക. ആ അയ്യോ ഇതായിരുന്നു ഫോട്ടോ എന്ന് പറയുകയാണ് നമ്മുടെ ശ്രുതി ഒരു പുച്ഛത്തോട് കൂടി തന്നെ. ഏതായാലും ഫോട്ടോ കലക്കിയിട്ടുണ്ട് മക്കളെ എന്ന് മുത്തശ്ശി ഇങ്ങനെ വിളിച്ച് പറയുകയാണ്, അച്ഛമ്മ വിളിച്ച് പറയുകയാണ്. ഏതായാലും ഇത്രയൊക്കെയായി, വെഡിങ് ആനിവേഴ്സറിയൊക്കെ അടിപൊളിയായി. ഇനി വെഡിങ് ആനിവേഴ്സറിയുടെ സമയത്ത് അപ്പം വർഷ പറയുക, ഇനി രേവതി ചേച്ചിയെയും കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കണം എന്ന് പറയുക. രേവതി ചേച്ചിയെയും സച്ചിയേട്ടനെയും കുറിച്ചിട്ട് എന്ത് പറയാനായിട്ട്, ഇവരെക്കുറിച്ച് ഇനി എന്ത് പറയാനായിട്ടാണ് എന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. ഇവരെക്കുറിച്ച് പറയാനുണ്ടല്ലോ ചന്ദ്രേ, ദേ പറയട്ടെ അവരെക്കുറിച്ചുള്ള അഭിപ്രായം എല്ലാരും പറയട്ടെ ചന്ദ്രേ, അതിലിപ്പോ എന്താ കുഴപ്പം എന്ന് പറഞ്ഞപ്പോഴേക്കും അല്ല ഫസ്റ്റ് ആര് പറയും എന്ന് ശ്രീകാന്ത് പറയാ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ തന്നെ പറയാം ഫസ്റ്റ്. ആ ആ എങ്കിൽ പിന്നെ തുടങ്ങിക്കോ, ഞാൻ ആ ഞാൻ പറയാം. ഏതായാലും ഇവൻ എന്നോടാണ് നന്ദി പറയേണ്ടത്. എന്തിനാടാ ഞാൻ നിന്നോട് നന്ദി പറയുന്നത് എന്ന് സച്ചി ചോദിക്കാം. എടാ ഞാൻ കാരണമല്ലേ നിന്റെ കല്യാണം നടന്നത്, ഞാൻ ആ സമയത്ത് ഓടിപ്പോയത് കൊണ്ട് നിനക്കൊരു പെണ്ണ് കിട്ടി, അല്ലെങ്കിൽ നിന്നെ പോലൊരുത്തിന് ആരാടാ പെണ്ണ് തരുന്നത്? ജോലിയില്ല, കൂലി നല്ലൊരു ജോലിയില്ല, മര്യാദയ്ക്ക് കൂലിയില്ല, പഠിപ്പുമില്ല, ഒന്നുമില്ല, കള്ളും കുടിച്ച് ഗുണ്ടയായിട്ട് നടക്കുന്നവന് എവിടെയാടാ പെണ്ണ് തരാനായിട്ട് പോകുന്നത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും കലി വരികയാണ്. അപ്പോൾ രവിയും അച്ഛമ്മയും പറയാണ്, സുധി നിർത്തിക്കോ, ഇങ്ങനെയാണോ പറയുന്നത്? അല്ല നിങ്ങളല്ലേ പറഞ്ഞത് രണ്ട് വാക്ക് പറയാനായിട്ട്, നല്ല കാര്യങ്ങൾ പറയാനാ പറഞ്ഞത്, അല്ലാതെ നെഗറ്റീവ് അടിക്കാനല്ല പറഞ്ഞത് എന്നിങ്ങനെ സംസാരിക്കണം. ശരി, എങ്കിൽ പിന്നെ ഞാൻ നിർത്തി. ആ ഇനി ആരാ പറയുന്നത്? ഇനി രവി തന്നെ ആയിക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ, രവിയല്ല ശ്രുതി ആയിക്കോട്ടെ എന്നിങ്ങനെ പറയുക. അപ്പൊ ശ്രുതി പറഞ്ഞപ്പോഴേക്കും ആ രേവതി ഓക്കെയാണ്, പക്ഷേ രേവതി നിന്നോടൊരു കാര്യം പറയാനുണ്ട്. രേവതി ഇനി അടുത്ത വർഷമാകുമ്പോഴത്തേക്കും സച്ചിയുടെ സ്വഭാവം ഒന്ന് മാറ്റിയെടുക്കണം. കാരണം വായ തോന്നിയ പോലെയാണ് അവൻ എല്ലാവരോടും സംസാരിക്കുന്നത്. അടുത്ത വർഷമാകുമ്പോഴത്തേക്കും സച്ചിക്ക് മാറ്റം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചിയാണെങ്കിൽ ആ അത് പൗഡറേട്ടത്തി പറഞ്ഞ ആ കാര്യങ്ങളെ രേവതി നോട്ട് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ, നോട്ട് ചെയ്തോ? പിന്നെ എനിക്ക് വായ തോന്നിയ കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്, എനിക്ക് മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. സച്ചിയെ മാറ്റാനായിട്ട് ആർക്കും പറ്റില്ല, സച്ചി ഇങ്ങനെ തന്നെ ആയിരിക്കും, ഇങ്ങനെ ജീവിക്കാനാണ് സച്ചിക്കിഷ്ടം എന്നവിടെ സംസാരിക്കുക. സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ശരി ശരി, ഇനി ആരാണ് പറയുന്നത്? അച്ഛാ അച്ഛൻ തന്നെ പറഞ്ഞു അച്ഛാ എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാനോ, ഞാനെന്ത് പറയുക, എന്താ രവി പറ രവി എന്ന് അച്ഛമ്മയും പറയണം. ശരി ഞാൻ പറയാം. പിന്നെ രേവതിയെയും അതേപോലെ തന്നെ സച്ചിയെയും മകനെയും മരുമകളെയും കിട്ടിയ ഞാനൊരു ഭാഗ്യവാനാണ്. കാരണം ഇത്രയും നല്ലൊരു മരുമകൾ, നിങ്ങൾ രണ്ടുപേരും നല്ലൊരു ചേർച്ച തന്നെയുള്ളൊരു ജോഡികളുമാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് രേവതിയെ പോലൊരു മരുമകളെ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് കുറേ ഇങ്ങനെ പൂഴ്ത്തി പൂഴ്ത്തി ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ സച്ചിക്കും ഒരുപാട് സന്തോഷം തോന്നുകയാണ്. അപ്പോഴേക്കും ആ ഇനി ശ്രീകാന്ത് പറ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്തും പറയാണ്, ഏട്ടത്തി, എനിക്ക് ഏട്ടത്തിയെ പോലെ ഒരു ഏട്ടത്തിയെ കിട്ടിയത് വളരെയേറെ സന്തോഷമാണ്. നിങ്ങളിനി സന്തോഷത്തോടെ ജീവിക്കണം എന്നിങ്ങനെ നമ്മുടെ ശ്രീകാന്തും പറയാം. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വർഷ പറയുകയാണ്, ഇനി ഞാൻ പറയാം, രേവതി ചേച്ചി, എനിക്ക് രേവതി ചേച്ചിയെ ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. കാരണം ഞങ്ങൾ ഞാനും ശ്രീകാന്തും ഒന്നിക്കാനുള്ള കാരണം അത് രേവതി ചേച്ചി തന്നെയാണ്. എൻ്റെ വർഷേ ഒന്നും മിണ്ടാതിരിക്കട്ടോ, നീ ആ കാര്യം പറയല്ലേ, ഈ കാര്യം ഇവിടെ എല്ലാവരും മറന്നിരിക്കുകയാണ്, എന്തെങ്കിലും കുത്തിപ്പൊക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഇവിടെ ചിലവർ, അതുകൊണ്ട് എൻ്റെ മെക്കിട്ട് കയറും എന്ന് രേവതിയും സംസാരിക്കുകയാണ്. പക്ഷേ രേവതി ചേച്ചിയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, എന്നെ നന്നായിട്ട് രേവതി ചേച്ചി കെയർ ചെയ്യുന്നുണ്ട്. പിന്നെ രേവതി ചേച്ചി സമ്മതിക്കണം, ഈ സച്ചിയേട്ടനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയതിൽ. കാരണം രേവതി ചേച്ചി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുകയാണെന്നൊക്കെ ഞങ്ങൾക്കറിയാം. കുഴപ്പമില്ല കുഴപ്പമില്ല എന്നൊക്കെ രേവതി ചേച്ചി പറയും. പക്ഷേ സച്ചിയേട്ടൻ്റെ സ്വഭാവമൊക്കെ മാറ്റാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും ആ അടുത്തമ്പ് എൻ്റെ നെഞ്ചത്ത് തന്നെ, ചെയ്തോ ചെയ്തോ, ഇതെല്ലാം ഞാൻ സഹിക്ക സഹിക്കണമല്ലോ, ചെയ്തോ ചെയ്തോ. പക്ഷേ സച്ചിയേട്ടൻ്റെ സ്വഭാവം ശരിക്കും മാറ്റണം, രേവതി ചേച്ചിയെ സന്തോഷത്തിൽ നിൽക്കണം. ഇനി എന്തൊക്കെയായാലും നിങ്ങൾക്ക് രണ്ടുപേർക്കും എൻ്റെ വിധ എല്ലാവിധ വെഡിങ് ആനിവേഴ്സറി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയെ കെട്ടിപ്പിടിച്ചിട്ട് I love you Revathi ചേച്ചി എന്ന് പറയുകയാണ്. ആ ചന്ദ്രേ, നീയൊന്നും പറഞ്ഞില്ലല്ലോ ചന്ദ്രേ, ഇനി അടുത്തത് നീ പറ ചന്ദ്രേ എന്ന് പറയുക. ഞാനോ? ഞാനെന്ത് പറയാനാണ്, എനിക്കെന്ത് പറയാനുണ്ട്? എന്താ നിന്റെ മകനെയും മരുമകളെയും കുറിച്ച് ഒന്നും പറയാനില്ലേ ചന്ദ്രേ, എന്തെങ്കിലും പറ ചന്ദ്രേ എന്ന് അവിടെ അച്ചമ്മ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര സ്തംഭിച്ചിങ്ങ് നിൽക്കുക. സച്ചിയാണെങ്കിൽ ചന്ദ്രയുടെ നാവിൽ നിന്നും എന്തെങ്കിലും ഒന്ന് കേൾക്കണമെന്നും കൊതിച്ചു നിൽക്കുക. അപ്പൊ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see, bye bye.